ഒരു ചോദ്യം ഞാൻ ഇന്ന് വരെ അമ്മയോട് ചോദിച്ചിട്ടില്ല. അമ്മ ആദ്യമായിട്ട് എന്നെ മകൻ എന്ന് കരുതിയത് എപ്പോഴായിരുന്നു എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അതിനൊരു അന്തമില്ല.
എന്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു അവർ എന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു.
നായകനായി മലയാള സിനിമയിൽ വന്ന അനശ്വര നടന്റെ മകൻ ജീവിക്കുന്ന ഭവനമാണിത്. ഒരു പോറ്റമ്മയുടെ ചിറകിൻ കീഴിൽ നാല് പതിറ്റാണ്ടിനപ്പുറം മലയാള സിനിമയുടെ നായക നിരയിലെത്തിയ ആ നടൻ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ അഭിനയിച്ചു. അച്ഛനൊപ്പം അഭിനയിച്ച ജയഭാരതിയും ശാരദയുമൊക്കെ ആ മകന്റെ നായികമാരായി. ഒടുവിൽ ഇരുൾ മൂടിയ അന്ധകാരത്തിലേക്ക് ഒതുങ്ങിക്കൂടിയ ആ നടൻ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന തൻ്റെ ശിഷ്യനെ പ്രൊഫസർ ശ്രീധർ നായർ തൻ്റെ നാല് മക്കൾക്കൊപ്പം മൂത്ത മകനായി ചേർത്ത് നിർത്തി. ശ്രീധരൻ നായർക്കൊപ്പം ശ്യാമള നായരും തിരിച്ചറിഞ്ഞു കടലോളം സ്നേഹമുള്ള ആ മകനെ. ആ മകന്റെ അമ്മയെ തേടിയാണ് Aamukham ചാനൽ ഈ മാതൃദിനത്തിൽ തിരുവനന്തപുരം തമ്പുരാൻമുക്കിലുള്ള ശ്യാമ എന്ന ഭവനത്തിൽ എത്തിയത്.
അമ്മ
ഹലോ, വന്നോ ഗീത? നേരത്തെ ആണല്ലോ. ഞാനിപ്പോ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ.
കുറച്ച് നേരത്തെ
നേരത്തെ കേട്ടോ. ഞാനൊരു ഉച്ചയോട് ഒന്നും ആയിട്ടില്ല, തിരക്കില്ല കേട്ടോ.
പണിയൊന്നും കഴിഞ്ഞില്ലല്ലേ?
പീക്ക് ടൈം ആയിക്കോട്ടെ, ഇരുന്നിട്ട് പതുക്കെ ആയാലും കുഴപ്പമില്ല, റിലാക്സ് ചെയ്യാമെങ്കിൽ ആവാം.
വരാം, ഞാനും കൂടെ വരാം, ഞാൻ കൂടെ വരാം, കുഴപ്പമില്ല. സോറി, ഞങ്ങള് വിചാരിച്ചില്ല ഇത്തിരി. അല്ലില്ല, കുഴപ്പമില്ല.
ആ ഓക്കെ.
Aamukham ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം തമ്പുരാൻമുക്കിലുള്ള പ്രൊഫസർ ശ്രീധരൻ നായരുടെ ശ്യാമ എന്ന വീട്ടിലാണ്. നാം Aamukham പരിപാടിയിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് ശ്യാമ എന്ന വീട്ടിലെ ശ്യാമളാ നായർ എന്ന ഈ അമ്മയെ.
സതീഷ്, മക്കളെ ഊണ് കഴിക്കാറായോ?
അമ്മ എന്തൊക്കെ അല്ല എന്ന് പറയുന്നതാവും എളുപ്പം.
നന്നായി കൃഷി ചെയ്യുന്ന, നന്നായി പാചകം ചെയ്യുന്ന, നന്നായി കൂട്ടുകൂടുന്ന ഒരമ്മയാണ്. മാതൃദിനത്തിൽ എന്തുകൊണ്ടും നമുക്ക് അവതരിപ്പിക്കാൻ ഏറ്റവും ഉചിതമായ ഒരു അമ്മ തന്നെയാണ്. അമ്മയുടെ വിശേഷങ്ങളിലേക്ക്.
കറക്റ്റായിട്ട് കിച്ചണിലേക്ക് തന്നെ തുടങ്ങാം അല്ലേ? അവിചാരിതമായിട്ട് ഈ സമയത്ത് വരുമ്പോൾ ഞാൻ എൻ്റെ കിച്ചണിൽ തകൃതിയായ ശ്രമത്തിലാണ് ഉച്ചഭക്ഷണത്തിൻ്റെ. കൂടരുതേ, നിങ്ങൾക്കും കൂടാമല്ലോ.
തീർച്ചയായും. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു പോയില്ലേ?
സാധാരണ ഞാൻ കുടുംബത്തിലേക്ക്, കുട്ടികൾക്ക് കുടുംബത്തിന്, അതായത് എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ അങ്ങനെ കുടുംബത്തിൽ പാചകം ചെയ്താണ് തുടങ്ങിയത്. പിന്നെ അത് സുഹൃത്തുക്കളും മക്കൾക്ക് തുല്യമുള്ള അനേകം കുട്ടികളും അങ്ങനെ കുടുംബത്തിൻ്റെ വ്യാപ്തി വലുതായി തുടങ്ങിയിട്ടോ. എൻ്റെ ഒരു മകൻ മാത്രമേ കൂടെയുള്ളൂ. മറ്റു കുട്ടികളൊക്കെ അവരുടെ കൃത്യാന്തര ബാഹുല്യത്തിൽ അവരുടെ ജോലികളിൽ അവരുടേതായ സ്ഥലങ്ങളിലുമാണ്. അപ്പോൾ ഈ മകനും ഞാനുമാണ് ഒപ്പം കഴിയുന്നത് കേട്ടോ. അപ്പോൾ അയാളുടെ രുചിഭേദങ്ങളെ തൃപ്തിപ്പെടുത്തലാണ് എൻ്റെ എൻ്റെ മനസ്സ്.
ഞാനിവിടെ ഞാൻ സഹായിക്കുന്നു. ഓക്കെ.
ഞാൻ വാർദ്ധക്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല കേട്ടോ.
അപ്പൊ എത്ര വയസ്സായി?
ആ വയസ്സ് കേട്ടാ ഞെട്ടണ്ട, എൺപത്തിയഞ്ച് വയസ്സായി.
ഓ, സീറ്റ് എയ്റ്റീസിലാണല്ലേ?
എല്ലാം
അമ്മയ്ക്ക് അഞ്ച് മക്കളാണെന്ന് എനിക്കറിയാം. അത് നാല് മക്കൾ പ്രസവിച്ച കുട്ടികളും അതിനേക്കാൾ പ്രിയപ്പെട്ട മറ്റൊരു മകനും അല്ലേ?
അതെ അതെ അതെ, ഈശ്വരദത്തമായ ഒരു മകനും കൂടിയുണ്ട്.
ആ അപ്പോൾ അവര് മൂത്ത മകളെ പറ്റിയൊക്കെ പറയും. മൂത്ത മകളല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് യങ്ങർ ഏജ് ആയതുകൊണ്ട് ഒരു കൊല്ലം കൂടെ പഠിക്കേണ്ടി വന്നു.
ഓ
പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പേ ആ കുട്ടി ഗർഭസ്ഥയായി.
ആ
അങ്ങനെ പഠനം കഴിഞ്ഞു, ഡിഗ്രി എടുത്തു, ആ കുട്ടിയെ പ്രസവിച്ചു.
ആ ആ അത് ശരി.
ആ അതൊരു പെൺകുട്ടി. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു വർഷം ബാക്കിയുണ്ടായിരുന്നു.
ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നോ വിവാഹം? ഓ,
ആ പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് തുടർന്ന് പഠിക്കാനൊന്നും പറ്റിയില്ല.
ഏത് കോളേജിലാണ് അമ്മ പഠിച്ചത്?
വിമൻസ് കോളേജിൽ, ഗ്രേറ്റ് മഹാരാജാസ് വിമൻസ് കോളേജ്.
തിരുവനന്തപുരം. അതെ അതെ.
അഭി മൂന്ന് ആൺകുട്ടികൾ, ഈ മൂത്ത പെൺകുട്ടിയും പിന്നെ മൂന്ന് ആൺകുട്ടികൾ.
ഉം ഉം.
നല്ല സന്തുഷ്ടമായ കുടുംബം എന്ന് പറയാം. കുട്ടികൾ ഭയങ്കര സ്നേഹമുള്ള കുട്ടികളാണ്.
ഉം
സ്നേഹമുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടികളെ വളർത്താനായിട്ട് എൻ്റെ ഹസ്ബൻഡും എന്നെ നല്ലോണം സഹായിക്കും.
ഉം.
വളർത്താൻ കായികമായിട്ടോ ഒന്നുമല്ല, ആന്തരികമായ പ്രിപ്പറേഷന് ഒരമ്മയിൽ നിന്നും കിട്ടാവുന്ന പോലെ അദ്ദേഹം എനിക്ക് ഉപദേശങ്ങളും ഒക്കെ തന്ന് അത് പരിപാലിച്ച് മുന്നോട്ട് ജീവിതം കൊണ്ടുപോയപ്പോൾ എനിക്ക് മക്കളെ വളർത്തണമെന്ന് വലിയ പ്രയാസമൊന്നും തോന്നിയില്ല.
സപ്പോർട്ട്. ഉം. അമ്മ ജോലി കിട്ടിയിട്ട് മക്കൾക്ക് വേണ്ടി ജോലി ഉപേക്ഷിച്ചതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയല്ലേ?
അതെ അതെ അതെ. പി എസ് സി എഴുതി പി ഡബ്ല്യു ഡിയിൽ ജോലി കിട്ടി. ഒന്നര വർഷം ജോലി പ്രാക്ടീസ് ചെയ്തു.
ജോലി ചെയ്തു.
കുടുംബ സൗഖ്യം ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ സാമ്പത്തികമല്ല, അല്ലാതെ ഒരു കുടുംബ സൗഖ്യം ഉണ്ടല്ലോ, അതിന് ചെറിയ ഇളക്കം തട്ടുമെന്നോ കുട്ടികൾക്കും ഹസ്ബൻഡിനും അതിനോട് ബന്ധപ്പെട്ട് എനിക്കും ഞങ്ങളുടെ സന്തോഷത്തിൽ മങ്ങലേൽക്കാൻ സാധ്യത ഉണ്ടെന്നൊക്കെ പേടിച്ചിട്ടാണ് കേട്ടോ ശരിക്കും കുടുംബ ജോലി വിട്ടത്. പശ്ചാത്തപിക്കുന്നുമില്ല.
അതെ,
പശ്ചാത്തപിക്കേണ്ടതെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വേ അനുഭവപ്പെടാതിരിക്കില്ലല്ലോ. വലിയ വിഷമമില്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റി. They are so loving, so caring. അതെനിക്ക് പറയാനുള്ളൂ. അഭിമാനത്തോടെ ഞാൻ പറയാം കേട്ടോ. അടുത്ത ജന്മങ്ങളിൽ എൻ്റെ മക്കളായി വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവില്ലേ അമ്മമാർ? അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരമ്മയാണ് ഞാൻ. എല്ലാ കുട്ടികളും ദൈവം ഇപ്പം കയ്യിലേൽപ്പിച്ച കുട്ടി വരെ ഇനി അടുത്ത ജന്മങ്ങളിലും തുടർന്ന് വന്നോട്ടെ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു പോകും. എനിക്ക് എട്ട് പേരെ കുട്ടികളെ, ആറ് ഗ്രേറ്റ് ഗ്രാൻഡ് ചിൽഡ്രൻ.
എത്ര തലമുറ?
ഇത്രയുള്ള ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ വരുന്നത് കുടുംബം പിന്തുടരുന്ന വഴികൾ അത് എനിക്ക് അപരിചിതമാണെങ്കിലും അത് പ്രായോഗികമായ നന്മ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്നു എന്നും അവരുടെ ജീവിതത്തിൽ മെച്ചങ്ങൾ വരുത്തുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വിഷമം വരില്ല കേട്ടോ. പിന്നെ പിന്നെ വരില്ല. ചിലപ്പോൾ ഞാനത് പൂർണ്ണമായി വിജയിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ അത് വെറുക്കപ്പെടേണ്ടതായിട്ട് ഈ പ്രായാന്തരങ്ങൾ കൊണ്ട് തന്നെ അത് വെറുക്കപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നാറേ ഇല്ല കേട്ടോ. എനിക്ക് സാധിക്കാവുന്നത് അത് സാധിക്കാവുന്നത് ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ വസ്ത്രധാരണം അതുപോലും എനിക്ക് തോന്നണു ഞാൻ പരമ്പരാഗത രീതിയിൽ നിന്ന് വിട്ട് ഇപ്പോൾ ഞാൻ കുട്ടികളുടെ ഒക്കെ യാത്ര പോകുമ്പോൾ ചുരിദാറും ടോപ്പും അവരുടെ കൂടെ ഇടും. ആദ്യമൊക്കെ ആയിരുന്നു ഇത്രയും പ്രായമുള്ള എന്നോട് ഇങ്ങനെ ഒന്നും പറയല്ലേ മക്കളെ എന്ന് എൻ്റെ ഡോട്ടേഴ്സിലെ. പക്ഷേ ഒരുപാട് യാത്ര ചെയ്യും കേട്ടോ. പടികളും കുന്നും മേടും എല്ലാം കയറി ഇറങ്ങാൻ എൻ്റെ പ്രായം വകവയ്ക്കാതെ ഞാൻ കൂട്ടാക്കുന്ന ഇഷ്ടമാണ്. എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. സാരി, ബാഗ്, കണ്ണട ഇതൊക്കെ കൂടി അമ്മ പടികളൊക്കെ ചുരുട്ടി പിടിച്ച് കയറുമ്പോൾ ഞങ്ങൾ അനുഭവിക്കണ വിഷമമുണ്ടല്ലോ, അത് വലുതാ അമ്മേ. ദൈവത്തോർത്തമ്മ എളുപ്പമുള്ള വഴിയിൽ സഞ്ചരിക്കുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി വളരെ സൗകര്യപ്രദം, ഒരു വിഷമവുമില്ല. പടിപടിയൊക്കെ ചാടിക്കയറി പോകാൻ തോന്നുന്നുണ്ട്, തട്ടും തടയണമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു വേഷം മാറി ആ ഒരു വൈകൃത വേഷമല്ല എന്നെൻ്റെ മനസാക്ഷി പറയുകയാണെങ്കിൽ ഞാൻ ആ നിമിഷം ഞാൻ എന്താ വേഷത്തിലാണെങ്കിലും മറ്റെന്തെങ്കിലും അനുകരണ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിനെപ്പറ്റി ഞാൻ കോൺഷ്യസ് ആകുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലില്ല. അത് ഞാൻ മറന്നു കഴിഞ്ഞിരിക്കും. ഞാൻ അപ്പം അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു, അടുത്ത സെക്കൻഡിൽ ഞാൻ അതിനെ ഓർക്കുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് സ്വാഭാവികത കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഒന്നൊന്നര വർഷത്തേക്ക് ഡിമെൻഷ്യ ഉണ്ടായി കേട്ടോ. ഭയങ്കര മിടുക്കനും അത്ര ബുദ്ധിമാനുമായിട്ടുള്ള, ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ അതിബുദ്ധിമാൻ എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്, ഒരു മനുഷ്യനായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഓർത്തു വയ്ക്കാനൊക്കെ വിഷമം വന്നപ്പോൾ അദ്ദേഹം എഴുത്തിൻ്റെ, അതായത് പ്രഗത്ഭരായ നമ്മുടെ മലയാളം കവികളുടെ O N V sir, Guptan Nair sir, Thirunellur Thirunellur Karunakaran, ഒത്തിരി ഒത്തിരി ജി ശങ്കരക്കുറുപ്പ് അദ്ദേഹം സാർ, അവരുടെയൊക്കെ കവിതകൾ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കേന്ദ്ര സാഹിത്യ അക്കാദമി പബ്ലിഷ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. വളരെ അയത്ന ലളിതമായിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു പോണ കാണാൻ തന്നെ ഒരു സുഖമാണ്. മനുഷ്യന് ആ ചില കാര്യങ്ങൾ ഓർക്കാനും പറയാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മെയിൽ ചെയ്യാൻ പെട്ടെന്ന് അറിയില്ലാതെയായി. അപ്പോൾ എനിക്ക് അത് ചെയ്തു കൊടുക്കണം, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി അത് ചെയ്തേ പറ്റുള്ളൂ. അദ്ദേഹം വിഷമം അനുഭവിക്കണോ, എന്താ വേണ്ടതെന്നുള്ള ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കാം. ഒരാളെ വിളിച്ചു, ഞാൻ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നു പഠിച്ചു. ദൈവാധീനം കൊണ്ട് ഒരു മാസം കൊണ്ട് മെയിൽ ചെയ്യാൻ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ കൊച്ചു മക്കളാണ് ഫേസ്ബുക്കിലേക്ക് എന്നെ കൊണ്ടുവന്നത്. താല്പര്യം ഉണ്ടായിരുന്നില്ല. വേണ്ട മക്കളെ, അതൊന്നും വേണ്ട, അമ്മമ്മയ്ക്ക് കുറച്ച് അറിവ് മാത്രം മതി എന്ന് പറഞ്ഞപ്പം രസമാണ് അമ്മമ്മ, നല്ല വഴിക്ക് മാത്രം ഉപയോഗിച്ചാൽ അമ്മമ്മയ്ക്ക് നല്ലതാണ്, അമ്മമ്മ എൻജോയ് ചെയ്യും എന്ന് പറഞ്ഞ എൻ്റെ കുട്ടികൾ അവരായിരുന്നു എൻ്റെ. I don't have any other friends at first.
അമ്മ ഭക്ഷണമൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. ഇത് പ്രിയപ്പെട്ട അമ്മയുടെ ഒപ്പമുള്ള പ്രിയപ്പെട്ട മകന് വേണ്ടിയാണ്. അദ്ദേഹം അമ്മയുടെ പിറക്കാതെ പോയ മകനാണ്. നമുക്കെല്ലാം അറിയാവുന്ന നമ്മുടെ അനശ്വര നടൻ ശ്രീ സത്യൻ, അദ്ദേഹത്തിൻ്റെ മകൻ സതീഷ് സത്യനാണ് അമ്മയുടെ ആ പ്രിയപ്പെട്ട മകൻ.
പൂങ്കടവിൽ കളിവള്ളം തുഴയും കടത്തുകാരനെ കണ്ടോ?
അച്ഛാ മുട്ടായി.
ഓ, മോള് മുട്ടായി വാങ്ങിച്ചോ?
ഇനിയും നോക്കി, നാലെണ്ണം ഉണ്ട്.
ഉണ്ടോ?
ഇതാ മോളെ.
മലയാളിയുടെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളാണ് സത്യൻ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നവംബർ ഒമ്പതിന് തെക്ക് തിരുവിതാംകൂറിലെ തിരുമലയ്ക്കടുത്തുള്ള ആരമട എന്ന ഗ്രാമത്തിൽ മാനുവലിന്റെയും ലില്ലി അമ്മയുടെയും മൂത്ത പുത്രൻ. സ്കൂൾ അധ്യാപകനായി തുടക്കം.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ രാജ്യം കാക്കുന്ന പട്ടാളക്കാരന്റെ വേഷം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തി തിരുവിതാംകൂർ പോലീസായി. ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടറായി ജോലി നോക്കുന്ന സമയത്താണ് സിനിമയിലേക്കുള്ള കടന്നുവരവ്. അക്കാലത്ത് നാടകങ്ങളിലും ചില വേഷങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെ മലയാളിയുടെ മുന്നിൽ എത്താൻ കൊതിച്ചെങ്കിലും സിനിമ പുറത്തിറങ്ങിയില്ല. പോലീസ് ഉദ്യോഗവും രാജിവെച്ചിരുന്നു. ഒടുവിൽ സിനിമയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സത്യൻ എന്ന പേര് ചുരുക്കി ആത്മസഖി എന്ന ചിത്രത്തിലൂടെ മലയാളിക്ക് പ്രിയപ്പെട്ട നടനായി. മലയാളത്തിൽ നൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ മിന്നിത്തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ പതിനഞ്ചിന് രക്താർബുദത്തെ തുടർന്ന് സത്യൻ അന്തരിച്ചു. ശ്രീമതി ജെസ്സിയായിരുന്നു ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് മൂന്നിനായിരുന്നു വിവാഹം. മൂന്ന് ആൺമക്കൾ: പ്രകാശ് സത്യൻ, സതീഷ് സത്യൻ, ജീവൻ സത്യൻ. മൂന്ന് മക്കളും കണ്ണിന് കാഴ്ച ഇല്ലാത്തവരായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനഞ്ചിന് പ്രകാശ് സത്യൻ അന്തരിച്ചു. ജീവൻ സത്യൻ കുടുംബമായി ജനറൽ ഹോസ്പിറ്റലിന് സമീപം താമസിക്കുന്നു. പാതിവഴിയിൽ സിനിമയും ജീവിതവും മുറിഞ്ഞു പോയപ്പോൾ സതീഷ് സത്യനെ തങ്ങളുടെ കുടുംബത്തോട് ചേർത്ത് പിടിച്ച ശ്യാമള നായർ എന്ന അമ്മ ഈ മാതൃദിനത്തിൽ മലയാളത്തിന്റെ മാതൃകയായി ഉയർത്തിപ്പിടിക്കുകയാണ്. അമ്മയുടെ മക്കളെല്ലാം പല നാടുകളിൽ ജീവിക്കുമ്പോൾ ഇവിടെ അമ്മയ്ക്ക് കൂട്ട് ഈ മോനും മോന് കൂട്ട് ഈ അമ്മയുമാണ്. ഓരോ ദിവസം കഴിയും തോറും ഈ അമ്മ മകന്റെ സ്നേഹത്തിന്റെ അളവ് ഉയരുകയാണ്.
ഞങ്ങളുടെ ജീവിതവുമായി ഇഴുകിച്ചേർന്നിട്ട് ഒരു അൻപത് വർഷത്തോളം പുറകോട്ട് പോകേണ്ടി വരും ക്രമേണ. അപ്പോൾ മകൻ്റെ സ്ഥാനത്ത് നിന്ന് പിച്ച വെച്ച് കുടുംബത്തിലേക്ക് കയറി മറ്റു കുട്ടികളുടെ ഒപ്പം സ്നേഹാദരങ്ങൾ പങ്കിട്ട് അങ്ങനെ വളർന്നിട്ട് പിന്നെ ഒരു യാതൊരു വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിൻ്റെയും എൻ്റെയും മൂത്ത മകനും എൻ്റെ മക്കളുടെ ജ്യേഷ്ഠ സഹോദരനും പിന്നെ പിന്നെ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുത്തശ്ശൻ തന്നെ വിളിക്കണ കുട്ടികളുണ്ട്. ചെറിയ തലമുറക്കാരൊക്കെ വിളിക്കണത് അയാളെ മുത്തശ്ശൻ എന്നാണ് കേട്ടോ. പ്രായം കൊണ്ട് സ്ഥാനം കൊണ്ടും അയാൾ മുത്തശ്ശനാണല്ലോ. അങ്ങനെ മുത്തശ്ശാന്ന് വിളിക്കുന്ന ആ കൊച്ചുമക്കൾ വരെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അതിലൊരു മെമ്പറാണ്. സന്തോഷത്തോടുകൂടി അയാൾക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാൻ കിട്ടുന്ന അവസരം എനിക്ക് വാർദ്ധക്യമാണെങ്കിൽ പോലും ഈശ്വരൻ അതിന് സാധിക്കുന്നു. പ്രത്യേകിച്ച് പാചകം ഇഷ്ടമുള്ള എനിക്ക് അത് ചെയ്തു കൊടുക്കാൻ ദൈവം അവസ അവസരം തരുന്നു എന്നുള്ളതിൽ നന്ദിപൂർവ്വം ഞാൻ ഭഗവാനെ സ്മരിക്കുന്നു. സതീഷ്, മക്കളെ ഊണ് കഴിക്കാറായോ? എല്ലാം എടുത്തു.
വാ വാ. ആ ഇരിക്കാം. മോനവിടെ ഇരിക്കെ ഇരിക്കെ.
പുലരിയിൽ തെളിയും നിറദീപം പുണരുന്ന പുണ്യമാം ജന്മം, ചായുറക്കിടുന്ന താരാട്ട് അൻപിൻ നിറക്കൂട്ടാണമ്മ, അൻപിൻ നിറക്കൂട്ടാണമ്മ.
അച്ഛനുള്ളപ്പോൾ അച്ഛനിവിടെ, ഞാനവിടെ, സതീശ് ആരും ഇവിടെ ഇരിക്കില്ല. എൻ്റെ സ്ഥാനത്ത് ആ അമ്മ അമ്മ ഇരുന്നാൽ മതി എന്ന് പറയും. എനിക്കാണെങ്കിൽ പേര്
പുലരിയിൽ തെളിയും നിറദീപം പുണരുന്ന പുണ്യമാം ജന്മം.
അമ്മ, ഇന്ന് മാതൃദിനമാണല്ലോ. ഇന്ന് അമ്മയ്ക്ക് എന്നോട് ഒരു മകനെന്ന നിലയിൽ എന്നോട് ചോദിക്കാൻ എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടോ?
ചോദിക്കാം.
ആ,
നീ എന്നെ ഒരു അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു അമ്മയ്ക്ക് കിട്ടുന്നതിനെക്കാട്ടിലും സ്നേഹവും ബഹുമാനവും കെയറും എല്ലാം തരുന്നുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ എന്നെ മാറ്റി നിർത്തിയിട്ട് ഇത് എൻ്റെ സ്ഥിതിയിലുള്ള ഇതേ പ്രായവും പക്വതയും ഇതുപോലെ ആയിട്ടുള്ള ഒരമ്മയ്ക്ക് നിനക്ക് ഇത് പകർന്ന് ഇതിലെത്ര പകർന്നു കൊടുക്കാൻ സാധിക്കും?
വല്ലാത്ത ഒരു ചോദ്യമാണ് അമ്മ. അമ്മയും മക്കളും അമ്മയും മക്കളും തമ്മിലുള്ള ഈ ബന്ധം എന്ന് പറയുന്നത് വ്യക്തിബന്ധമാണ്.
നിനക്ക് എത്ര പകർന്നു കൊടുക്കാൻ സാധിക്കും?
അതിൽ ഒരു മറ്റൊരാളെ കം സാധിക്കും സാധിക്കും അമ്മ, അതൊരു കാര്യം പറയട്ടെ.
പകർന്നു കൊടുക്കാൻ സാധിക്കും മകനെ, സാധിക്കും.
ഞാൻ എന്നെ കാണുന്ന ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായിട്ട് എൻ്റെ സ്വന്തം അമ്മയായിട്ട്, എൻ്റെ സ്വന്തം അമ്മയാണ്. അങ്ങനെ എന്നെ സ്നേഹിക്കുകയും എന്നെ ശാസിക്കുകയും എന്നെ പരിപോഷിപ്പിക്കുകയും വാത്സല്യം കൊണ്ട് എല്ലാ തരത്തിലും എന്നെ എനിക്ക് സന്തോഷം പകർന്നു തരുന്ന ഒരാളാണ് അമ്മ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃക അമ്മയാണ്. ഞാൻ പലപ്പോഴും പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, പല കുടുംബങ്ങളിലും അമ്മയും മക്കളും തമ്മിൽ നല്ല ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ. പക്ഷേ നമ്മുടെ വീട്ടിൽ എല്ലാ കുട്ടികളോടും ഡി ബി ബി എക്ക് ആണ് ശ്രീനാഥ് സാറ് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠി ഇംഗ്ലീഷ് ലെക്ചറായിട്ട് വന്നു.
രണ്ടാം വർഷം ആയപ്പോഴാണ് എനിക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് തുടങ്ങി എന്നുള്ളത് വിവരം ഞാൻ വീട്ടിലറിയിക്കുകയും പപ്പയും മമ്മിയും ഒക്കെ എന്നെ ഈ ശ്രീധരൻ നായർ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി എനിക്ക് പല കാര്യങ്ങളും ഈ ബോർഡിൽ എഴുതുന്ന പലതും കാണാൻ അല്ലെങ്കിൽ കാണാനുള്ള ബുദ്ധിമുട്ട് കാരണം എനിക്ക് ട്യൂഷൻ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അന്ന് അന്ന് ഞാൻ ആ വീട്ടിൽ അന്ന് മുതലാണ് ആ വീട്ടിൽ സാറിൻ്റെ ശിഷ്യനായിട്ട് വീട്ടിൽ പഠിക്കാനായിട്ട് പോയത്. ആ കാലം മുതൽ അന്ന് അമ്മ ജയനെ കാരിങ്ങാണ്. അന്ന് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ സാറില്ല. അപ്പോൾ ചെന്നിട്ടുണ്ടെ അമ്മയാണ് ബെല്ലടിച്ചപ്പോൾ വന്നത്, വാതിൽ തുറന്നു. അപ്പോൾ ഞാൻ സാറ് പുറത്ത് പോയി അത്യാവശ്യമായിട്ട് സതീഷ്, അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ വിളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. ആ ശരി അമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ ശരി അമ്മേ എന്ന് വിളിച്ചപ്പോൾ അമ്മ എന്ന് സത്യത്തിൽ ഒന്ന് ഞെട്ടി. എന്നെക്കാളും പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ അമ്മയ്ക്ക്. എന്നാലും അമ്മയെ ഞാൻ അമ്മയെന്ന് വിളി ആദ്യമായിട്ട് വിളിച്ചപ്പോൾ അമ്മ സത്യം പറഞ്ഞാൽ അമ്മയുടെ ഉള്ളിൽ അമ്മ പിന്നൊരിക്കൽ പറയണ്ടായി, ഞാൻ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ, എന്നെ തന്നെയാണോ ഇയാൾ അമ്മയെന്ന് വിളിച്ചത്. ഈ വിവരം അമ്മ ശ്രീധരൻ നായർ സാറിനോട് പറയുണ്ടായി. അപ്പോൾ സാറ് പറഞ്ഞു, പോടോ, അയാൾ അങ്ങനെ അല്ല വിളിച്ചത്, എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ബി എ പഠിത്തം കഴിഞ്ഞ് ഞാൻ പിന്നെ മദ്രാസിൽ പപ്പയുടെ മരണവും കഴിഞ്ഞു. ആ സമയത്ത് മദ്രാസിലേക്ക് ഞാൻ പോയി. ആ സമയത്ത് പപ്പ ആണ് ഞാൻ സാറിനും അമ്മയ്ക്കും അവിടുന്ന് ഒരു കത്തെഴുതിയത്. അതിൽ പിന്നെ to my ever respected sir and my most beloved അമ്മ എന്നിട്ട് എന്ന് പറഞ്ഞ് ആയിരുന്നു ആ കത്തിൻ്റെ തുടക്കം. അങ്ങനെയാണ് ആ ബന്ധം.
യുവേഴ്സ് ലവിങ് സൺ സതീഷ് എന്ന് താഴെ എഴുതി.
ആ അതെ അതെ അതെ. അപ്പം ഇതിലാണ്
ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു, ആ കുട്ടി അറിയാണ്ടൊന്നും വിളിച്ചതല്ല മാഷേ, അറിഞ്ഞുകൊണ്ട് വിളിച്ചതാട്ടോ, കുട്ടി അമ്മ തന്നെയാണ് എന്നെ വിളിച്ചതെന്ന്.
എന്നെയും ഈ കുട്ടി സാറിൻ്റെ ശ്രീധരൻ നായർ സാറിൻ്റെ ഈ സന്തോഷവും സൗഹൃദവും സന്തുഷ്ടിയും നിറഞ്ഞ ഈ കുടുംബത്തിൽ അംഗമാകാൻ കാരണമാക്കിയത് സാറിൻ്റെയും അമ്മയുടെയും, സത്യം പറഞ്ഞാൽ സാറിൻ്റെ അമ്മയുടെയും എന്താ പറയുക, അവർ തമ്മിലുള്ള ആ സ്നേഹവും ഐക്യവും ആ കുടുംബം തമ്മിലുള്ള ചർച്ചയും കുട്ടികൾ തമ്മിലുള്ള
It's not my love and affection, his greatness, my husband's greatness. അതാണ് അദ്ദേഹമാണ്.
തീർച്ചയായിട്ടും ശ്രീധരൻ നായർ സാറ് ഒരു സാധാരണ മനുഷ്യനല്ല. ഇന്ന് നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഒരു തത്വം പറയുകയല്ല. ഇന്ന് പല കുടുംബങ്ങളിലും നമ്മൾ കാണുന്നത് വ്യക്തിബന്ധങ്ങൾ, ഈവൻ സഹോദരന്മാർ തമ്മിൽ പോലും, അല്ലെങ്കിൽ ആ മുതിർന്നവരും അച്ഛനും മക്കളും തമ്മിലും ഒക്കെ വളരെ വിചിത്രമായിട്ടും വിപരീതമായിട്ടും പോകുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇത്രയും സന്തോഷം നിറഞ്ഞ ഒരു കുടുംബ ജീ ജീവിതം നയിച്ചിരുന്ന ശ്രീധരൻ നായർ സാറും അമ്മയും ആ കുട്ടികളും, ആ അതുകൊണ്ടാണ് സാറും അമ്മയുടെയും ആ സ്നേഹവും ലാളനയും കൊണ്ട് വളർന്ന ആ കുട്ടികൾ ഇന്നും നാല് പേര് ഓരോരുത്തരൊക്കെ സത്യം പറഞ്ഞാൽ അറുപത്തഞ്ചും അറുപത്തിരണ്ടും അറുപത്തിമൂന്നും ഒക്കെ വയസ്സായെങ്കിലും എല്ലാവരും ആ കുടുംബം എല്ലാവരും തമ്മിൽ വളരെ ഐക്യത്തിലും സ്നേഹത്തിലും കഴിഞ്ഞു പോകും. അമ്മേ, ഒരു ചോദ്യം ഞാൻ ഇന്ന് വരെ അമ്മയോട് ചോദിച്ചിട്ടില്ല. അമ്മ ആദ്യമായിട്ട് എന്നെ മകൻ എന്ന് കരുതിയത് എപ്പോഴായിരുന്നു എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അതിനൊരു അന്തമില്ല. എനിക്ക് തോന്നുന്നു അമ്മയെ ആദ്യമായിട്ട് കണ്ടതെന്ന് മുതൽ എൻ്റെ മനസ്സിൽ അമ്മയായിട്ട് ഞാൻ കണ്ടിരുന്നു. അമ്മയ്ക്കോ?
എനിക്ക് മക്കളുടെ പോലെ തന്നെയാണ് നിൻ്റെ ഈ കാഴ്ചയുടെ പ്രശ്നം ഒരു ഒരു അനുകമ്പയും കൂടെ എനിക്ക് തന്നിരുന്നു. സാധാരണ കുട്ടികളോടുള്ള സ്നേഹമല്ലാതെ ഒരു അനുകമ്പ. അപ്പം പിന്നെയൊക്കെ ഞാൻ വിചാരിക്കും ഇനി അനുകമ്പ ബേസ്ഡായിട്ടാണോ ഞാൻ ഇയാളെ ഇങ്ങനെ സ്നേഹിക്കണത് എന്നെൻ്റെ മനസ്സിൽ തോന്നിയിട്ട് പോലും ഉണ്ട്. ഒരു ദിവസം സാറുണ്ടായിരുന്നില്ല. എൻ്റെ രണ്ട് വയസ്സായ കുട്ടിക്ക്, അതായത് നിന്നെ ഞാൻ പരിചയപ്പെട്ടിട്ട് രണ്ട് വയസ്സ് രണ്ട് വർഷം കഴിഞ്ഞു, ജയൻ എന്ന് പറയുന്ന ഇളയ കുട്ടിക്ക്, അയാൾക്ക് തീരെ സുഖമില്ലായിരുന്നു. സുഖമില്ലായിരുന്നു വെച്ചാൽ കിടന്നിട്ട് അയാളെ എടുക്കാൻ പറ്റുന്നില്ല. ഈ കഴുത്തിൻ്റെ അടിയിലായിട്ട് ഭയങ്കര വേദനയാണ് കഴുത്തിങ്ങനെ. അപ്പോൾ ഒട്ടും വിഷമിക്കണ്ട അമ്മ, ഹരി അവിടെ ഇല്ല. ഞാൻ ശ്രീലയും ഇവനെക്കാളും ഒരു വയസ്സ് മാത്രം മൂപ്പുള്ള കുട്ടി മാത്രമേ ഉള്ളൂ, സാറില്ല. അപ്പം ഇവനൊന്ന് ഛർദ്ദിച്ചു. ബേസിൻ്റെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ ബേസിനെടുക്കാനായിട്ട് ഞാൻ കുനിയാനിടയ്ക്ക് കുട്ടി ഛർദ്ദിച്ചിരിക്കണം. ഛർദി വാങ്ങിയത് സതീശ. രണ്ട് കൈയും അവൻ്റെ വായ്ക്ക് താഴെ ഈ രണ്ട് കൈയും പിടിച്ചിരിക്കണം. അയ്യോ, വേറൊരാൾ എൻ്റെ മനസ്സിലപ്പോഴും പിന്നൊരു കുട്ടിയുടെ കയ്യിലേക്കല്ലേ എൻ്റെ മകൻ ഛർദ്ദിച്ചതെന്നാണ്. അപ്പോൾ ഇയാളുടെ മുഖത്തെ വാത്സല്യവും എൻ്റെ മുഖ മകൻ ആശ്വാസത്തോടെ ഇവൻ്റെ കൈ, രണ്ട് വയസ്സായ കുട്ടി വിശ്വസിച്ച് ഈ കയ്യിലേക്ക് ഛർദ്ദിക്കണത് കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ ഞാൻ അനുഭവിച്ചത് ഈശ്വരനും എനിക്കും മാത്രമേ അറിയാവൂ. പിന്നെ ആ തുളുമ്പിയ കൈ കൊണ്ടുവന്ന് അയാൾ വാഷ് ബേസിനെ കളഞ്ഞ് കൈ കഴുകാൻ കൊടുത്തു. ഞാൻ സോപ്പൊക്കെ എടു കൊടുത്തു. അത് തിരിച്ച് ഞാൻ ഞാൻ തന്നെത്താൻ ആലോചിച്ച് കരയാൻ തുടങ്ങി. അച്ഛൻ വന്നപ്പോൾ ഞാനത് പറഞ്ഞ് കരഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ പിറക്കാതെ പോയ ഏട്ടൻ തന്നെയാണ് എൻ്റെ കുട്ടിക്ക്, ഇവൻ തന്നെയാണ് എൻ്റെ മൂത്ത മകൻ. ആ കൊച്ചുകുട്ടി ഇവനോട് കാണിച്ച വിശ്വാസവും സ്നേഹവും അവന് ഇന്നും ഭയങ്കര ഇഷ്ടമാണ്, അവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എല്ലാവർക്കും അതല്ലേ അമ്മ, നാലുപേരും അങ്ങനെ തന്നെയല്ലേ.
അത് ഞാൻ തോന്നി ആർക്ക് അത് ഒരു ദീനജനാനുകമ്പ കൊണ്ട് തോന്നിയതല്ല, അത് അവന് അങ്ങനെ തോന്നിയതല്ല, ഒരു അനുകമ്പ കൊണ്ട് ചെയ്തതല്ല. സവിശേഷമായ ഇന്നത്തെ മാതൃദിനത്തിൽ എൻ്റെ മാതിരി മുത്തശ്ശിമാരോടും അടുത്ത തലമുറയായ അമ്മമാരോടും ഒരു ചെറിയ ഒരപേക്ഷയും കൂടി അനുചിതമല്ല ഇപ്പം ഞാൻ സമർപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. യുവതലമുറയെ, ഇളം തലമുറയെ മനസ്സിലാക്കാൻ നമ്മൾക്കൊന്നും കൂടി ശ്രമിക്കാൻ പാടില്ലേ? അവരിലേക്ക് കുറച്ചുകൂടി നമുക്ക് അടുക്കാൻ പാടില്ലേ? അവരുടെ ചെയ്തികളെ ക്ഷമയോടെ സസൂക്ഷ്മം, അത് സമൂഹത്തിൽ നന്മയും വിതയ്ക്കുന്നുണ്ടെന്നും ആ നന്മ എന്തൊക്കെയാണെന്ന് വേർതിരിച്ചറിയാനുള്ള മനസ്സ് തുറന്ന് അവരെ സമീപിച്ച് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും കൂടി നമുക്ക് കുറച്ച് പകർന്നു കൊടുത്തുകൂടെ? അപ്പം നമ്മൾ അവരെ തികച്ചും മാറ്റി നിർത്തി വേറെ ഒരു യുഗത്തിലെ കുട്ടികളെ പോലെ കാണാൻ ശ്രമിക്കാതിരിക്കാം. ഒന്നും കൂടി അവരിലേക്ക് അടുക്കാം. മുത്തശ്ശിമാരും കൊച്ചുമക്കളും അമ്മമാരും മക്കളും തമ്മിലും ഈ അടുപ്പം നമുക്ക് ഊട്ടി ഉറപ്പിക്കാം. ശ്രമിച്ചു നോക്കൂ, സാധിക്കുന്നതാണ് എനിക്ക് തോന്നണേ. ബാക്കിയുള്ളത് അവർ മനസ്സിലാക്കി തരും നമുക്ക്. ഓക്കെ, നമസ്കാരം. സതീഷ് മക്കളെ, ഊണ് കഴിക്കാറായോ?